ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി നന്ദു എസ് ഐ ആയി ചാർജ് എടുത്തു കേട്ടോ. ആ പോലീസ് യൂണിഫോമൊക്കെ ഒന്ന് ഇട്ട് നന്ദു ആകെ അടിമുടി അങ്ങ് മാറാണ്. പിന്നീട് നന്ദുവിൻ്റെ മനസ്സിൽ തോന്നാണ്, എൻ്റെ ചേച്ചിമാരെ ഈ ഒരു കോലത്തിൽ താൻ കാണിക്കണമെന്നുള്ള ആ ഒരു ആഗ്രഹം നന്ദുവിൻ്റെ ഉള്ളിൽ തോന്നണം കേട്ടോ. കാരണം തനിക്ക് താൻ ഒരു ജോലിക്കാരിയായി കാണണമെന്നുള്ള അതിയായ ആഗ്രഹം തൻ്റെ നയനേച്ചിക്കാണ്. അതുകൊണ്ട് തന്നെ ചേച്ചിയുടെ മുന്നിലോട്ട് പോട്ടെ എന്ന് കരുതി നന്ദു പോലീസ് യൂണിഫോം ഇട്ട് ഡ്യൂട്ടിയിലിരിക്കെ നന്ദു അനന്തപുരിയിൽ എത്തണം കേട്ടോ. അനന്തപുരിയിലെത്തുന്ന നന്ദുവിനെ കാണുമ്പോൾ അനാമികയുടെ കിളി അങ്ങ് പോവാണ് കേട്ടോ. അനാമിക മൊത്തത്തിലൊന്ന് അടിമുടി വിറക്കണം കേട്ടോ. ഇതേ സമയം അനാമിക പതിവ് പല്ലവി തന്നെ എടുക്കാമെന്ന് താൻ മനസ്സിൽ കരുതാണ്. അങ്ങനെ നന്ദു ഇങ്ങനെ പോലീസ് യൂണിഫോം ഇട്ട് അനന്തപുരിയിൽ വന്ന് ആ ജീപ്പിൽ വന്നിറങ്ങുന്ന ആ രംഗം കാണാൻ വേണ്ടി റൂമിലിരിക്കുന്ന അനിയും ഓടി വരികയാണ് കേട്ടോ. അനിയുടെ ആ ഓടി വരവ് കാണുന്നതിനോട് കൂടിയിട്ട് അങ്ങ് അനാമികക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. അങ്ങനെ അനന്തപുരിയിൽ എല്ലാവരും നിരന്ന് നിൽക്കുകയാണ് നന്ദുവിനെ കാണാൻ. എന്നാൽ ഒന്നൊന്നര ലുക്കിൽ തന്നെ ആ സ്റ്റൈലെ നടത്തവുമായി നന്ദു മുന്നിലോട്ട് അങ്ങ് വരികയാണ് കേട്ടോ. ഇതേ സമയം അനിയാണെങ്കിലും നന്ദു സൂപ്പറായിട്ടുണ്ട്, നിന്നെ ഈ വേഷത്തിൽ കാണാൻ പറയാൻ വാക്കുകളില്ല. ഇത് കേൾക്കുന്ന അനാമികക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ് കേട്ടോ. ഇവള് മനഃപൂർവ്വം ഇനിയും ഈ വീട്ടിൽ പ്രശ്നമുണ്ടാക്കാൻ വന്നിരിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ ഇവൾ അവൾ എന്നൊക്കെ വിളിക്കുന്നത് നിന്റെ വീട്ടിലുള്ളവരെ പോയി വിളിച്ചോ, ഞാൻ ഈ യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ ഇവൾ അവൾ എന്ന വിളിയൊന്നും കേട്ടു നിൽക്കില്ല, കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് തരുന്നതേ നീ കാണുള്ളൂ. അത് കേൾക്കുന്ന ദേവയാനിക്ക് ചെറിയൊരു പുഞ്ചിരിയൊക്കെ വന്നു കേട്ടോ. ഇത് കേട്ട ഉടൻ തന്നെ ജാനകിയും, എടി നീ ആരോടാണ് ഈ പറഞ്ഞത്, എൻ്റെ മരുമകളോടോ? അത് കേട്ട ഉടൻ തന്നെ ഞാനിപ്പോൾ പറഞ്ഞതുള്ളൂ എടി പൊടി എന്നൊക്കെ. ഞാൻ ഈ പോലീസ് യൂണിഫോം ഇട്ട് ഇട്ട് നിൽക്കുമ്പോൾ ഡ്യൂട്ടിയിലിരിക്കുമ്പോൾ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ എനിക്കത് കേട്ട് നിൽക്കണ്ട, അവിടെ എൻ്റെ ബന്ധസ്വന്തങ്ങൾ ഞാൻ നോക്കില്ല, അതെൻ്റെ അച്ഛനായാലും ശരി എന്ന് പറയുമ്പോൾ അവിടെ മുത്തശ്ശൻ അങ്ങ് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെടുക കേട്ടോ. മുത്തശ്ശൻ പറയണം, അത് കലക്കി മോളെ, ഒരു ജോലി ചെയ്യുമ്പോൾ അതിൻ്റെ ആത്മാർത്ഥത അവിടെ കാണിക്കണം, അവിടെ ബന്ധവും സ്വന്തമൊന്നും ആ ജോലിക്കിടയിൽ നോക്കാൻ പാടില്ല. അങ്ങനെ ജോലി ചെയ്യുന്നവർക്ക് എപ്പോഴും അത് നല്ലതേ വരുത്തുള്ളൂ, അവർ വലിയ ഉയർച്ചയിലോട്ട് എത്തുള്ളൂ. ഇപ്പം നീ എസ് ഐ അല്ലേ ആയിട്ടുള്ളൂ, ഇനി ഇതിലും വലിയ പോസ്റ്റിലോട്ട് നീ പോവുമെന്ന് പറയട്ടോ. ഇതങ്ങ് കേൾക്കുമ്പോൾ അനാമികക്ക് മൊത്തത്തിൽ അങ്ങ് ദേഷ്യം പിടിക്കാണ്. അങ്ങനെ ജാനകിക്കും ഈ പറയുന്ന അനാമികക്കും അവിടെ ശബ്ദിക്കാനാവുന്നില്ല കേട്ടോ. നന്ദുവിൻ്റെ ആ ഗാംഭീര്യത്തോടു കൂടിയുള്ള ആ സംസാരം കേൾക്കുമ്പോൾ തനി തനിക്കൊന്നും മിണ്ടാൻ കഴിയുന്നില്ല. ഇതേ സമയം ദേവയാനി, നന്നായി മോളെ, നീ തന്നെയാണ് ശിക്ഷ ഇവർക്കൊക്കെ കൊടുക്കേണ്ടത്. നീ ഈ വീടിൻ്റെ മരുമകളായി വരികയായിരുന്നെങ്കിൽ ഇവളെ പോലെ ഒരു താടകയെ സഹിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. എന്നാൽ ഈ എൻ്റെ ഇളയച്ചി എന്ന് പറയുന്ന ഇവൾക്കും യാതൊരു മാറ്റങ്ങളും ഉണ്ടായിരുന്നില്ല. എൻ്റെ അനിയത്തിയായ ഇവള് ജാനകി എന്ത് നല്ല സ്വഭാവമായിരുന്നു, എൻ്റെ മരുമകൾ എന്ന് വെച്ചാൽ ജീവനായിരുന്നു. അവളാണ് എനിക്ക് നയനയിൽ നന്മയുണ്ടെന്ന് തിരിച്ചറിയിച്ചെന്നത്, അവളും അവളുടെ മകനും. എന്നാൽ ഇപ്പോൾ അവളുടെ സ്വഭാവം പറ്റ മാറിയിരിക്കുന്നു, അതിന് കാരണക്കാരി ഇവൾ തന്നെയാണ് എന്നിങ്ങനെ ദേവയാനി മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. ഇതേ സമയം മുത്തശ്ശൻ പറയാണ്, നീ ഒന്ന് നിൽക്ക് നന്ദു, എന്തായാലും ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് മുത്തശ്ശൻ അവിടെ നിന്നും വസുന്ധരയെ കൂട്ടി അവിടെ നിന്നും പോവാണ് കേട്ടോ. അങ്ങനെ വസുന്ധരയോട് ചോദിക്കുകയാണ്, വസുന്ധരയെ നിന്റെ കയ്യിൽ എന്തെങ്കിലും നല്ല സ്വർണം ഇരിപ്പുണ്ടോ? ഒരു പത്ത് പവനോളം വരുന്ന ഏതെങ്കിലും മാല എന്തെങ്കിലും ഇരിപ്പുണ്ടോ? ഉണ്ടല്ലോ. എന്താ ഇദ്ദേഹം ചോദിച്ചത്? ഉണ്ട്, നീ അതൊക്കെ എടുക്കുക, അത് ആദ്യം എടുക്കുമെന്ന് പറയാനിട്ട്. അങ്ങനെ വസുന്ധര ആ മാല മുത്തശ്ശന് കൊടുക്കാണ് കേട്ടാ. അങ്ങനെ നല്ലൊരു ബോക്സിലാക്കി തന്നെ ഉമ്മറത്തോട്ട് ഇങ്ങനെ വരികയാണ്. അപ്പൊ ഇത് കാണുമ്പോ തന്നെ അനാമികക്ക് ദേഷ്യം പിടിക്കാണ് കേട്ടാ. കണ്ടില്ല അങ്ങേരുടെ കയ്യിൽ, ആ കിളവന്റെ കയ്യിൽ കണ്ടില്ല അമ്മേ സ്വർണം എന്നിങ്ങനെ പറയട്ടെ. അപ്പൊ ഇത് കാണുന്ന എനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്. അപ്പൊ ദേവയാനിയാണെങ്കിലോ, ഇതൊക്കെ നിനക്കിനി കാണാൻ കിടക്കുന്നേ ഉള്ളൂ, ഇനി എത്രയെത്ര സമ്മാനങ്ങൾ ഞാൻ എൻ്റെ മരുമകൾക്കും അവളുടെ വീട്ടുകാർക്കും കൊടുക്കുന്നത് നിങ്ങളെല്ലാവരും കണ്ടു നിൽക്കാനേ കഴിയുള്ളൂ, അതിന് തടയിടാൻ നിങ്ങൾക്ക് ആർക്കും കഴിയില്ല എന്നിങ്ങനെ ദേവയാനി ചിന്തിക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ ഈ സമയം മുത്തശ്ശൻ ഇങ്ങനെ മുന്നോട്ട് വരുമ്പോ അനാമിക ജാനകിയോട് പറയണേ, അമ്മേ ഞാൻ ഇത്രയും നാളായി ഈ വീട്ടിലോട്ട് വന്നു കയറിയിട്ട് ഇവിടെ ഈ പറയുന്ന നയനക്ക് സമ്മാനം കൊടുക്കുന്നു, അത് കഴിഞ്ഞ് നവ്യക്ക് സമ്മാനം കൊടുക്കുന്നു, എന്നാൽ എനിക്ക് ഒരു തരി പൊ പൊന്ന് ഈ വീട്ടിൽ ആരെങ്കിലും എനിക്ക് തന്നിട്ടുണ്ടോ? സത്യത്തിൽ അനി അമ്മയുടെ മകനല്ലേ? എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്, മകനല്ലാത്തത് കൊണ്ടാണല്ലോ ഇവരൊക്കെ ഇങ്ങനെ കാണിക്കുന്നത്. ഈ വീട്ടിലെ കൊച്ചുമോനല്ലേ അനി? ദേ അനാമിക, വായിൽ തോന്നിയത് വിളിച്ചു പറയരുത് അമ്മ, വിഷമം കൊണ്ടാണ് വിഷമം കൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ അമ്മയെ കുറ്റപ്പെടുത്തിയതല്ല. എൻ്റെ വിഷമം മനസ്സിലാക്കണം അമ്മേ, ഞാനും ഈ വീട്ടിലെ മരുമകൾ തന്നെയല്ലേ, എനിക്കിപ്പോൾ ആരുടെയും സ്വത്ത് കിട്ടി വേണ്ട ജീവിക്കാനൊന്നും, എൻ്റെ അച്ഛൻ്റെ അടുത്ത് കണക്കറ്റ സ്വത്തുക്കളുണ്ട്. എന്നാൽ ഈ അനന്തപുരിയിൽ വന്ന രണ്ട് പെണ്ണുങ്ങൾക്ക് അതിൻ്റെ ആവശ്യമുണ്ടാവും, ഈ നിൽക്കുന്ന പോലീസുകാരിക്കും ആ ആവശ്യമുണ്ടാവും. പക്ഷേ എനിക്ക് ആവശ്യമൊന്നുമില്ല. പക്ഷേ ഈ കെട്ടിച്ച വീട്ടിൽ നിന്നും എന്തെങ്കിലും ഒരു സമ്മാനമായി തരുന്നത് അതിൻ്റെ സന്തോഷം വേറെയല്ലേ. അതൊക്കെ നീ പറയുന്നത് ശരിയാണ്. ഇപ്പോൾ തന്നെ ഉച്ച ഉയർത്തിയപ്പോൾ ആ നന്ദുവിൻ്റെ സൗണ്ട് നീ കേട്ടില്ല. അത് തന്നെ അമ്മേ എൻ്റെയും പ്രശ്നം. എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ട് കേസുകൾ അങ്ങ് തട്ടിപ്പൊട്ടി പൊടി തട്ടി എടുത്തു കഴിഞ്ഞാൽ പിന്നീട് ജയിലിൽ പോയി കിടക്കേണ്ടി വരും. ഇവരുടെയൊക്കെ കൂടെ എല്ലാവരും ഉണ്ടല്ലോ, നമുക്ക് ആരുമില്ലല്ലോ എന്നിങ്ങനെ അനാമിക പറയാനിട്ടാ. അപ്പൊ ഇത് കേട്ട ഉടൻ തന്നെ നന്ദുവിന് കാര്യങ്ങൾ മനസ്സിലായി. അങ്ങനെ നന്ദു ചോദിക്കാണ്, എന്താ അനാമികെ ഒരു ചെവിയിൽ ഒരു പെറുപിറുക്കൽ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഞാൻ ഏറ്റെടുക്കേണ്ട കേസാണോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഇങ്ങനെ ദേഷ്യം പിടിക്കാനായിട്ടാ. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, നന്ദു ഞാൻ നീ ഈ യൂണിഫോം ഇട്ട് വന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഈ അനന്തപുരിയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ കഴിഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ ഞാൻ പലതും കണ്ടില്ലെന്ന് വെച്ചിട്ടുള്ളത് കാരണം ഈ അനന്തപുരിക്ക് ഒരു പേരുണ്ട്, അത് നഷ്ടപ്പെടുമോ, അതിൻ്റെ ഇമേജിന് കോട്ടം തട്ടുമോ എന്നൊക്കെ കരുതിയാണ് പല പ്രശ്നങ്ങളും ഞാൻ കണ്ടില്ലെന്ന് വെച്ചത്. എന്തിന് ഇവിടുത്തെ സ്വർണ്ണ പോവൽ, പിന്നീട് ദേവയാനിക്ക് പാലിൽ വിഷം ചേർത്തൽ, ഇതൊക്കെ ഈ വീട്ടിലുള്ളവരെ ചെയ്യുള്ളൂ. അത് കേൾക്കുന്ന അനാമിക ഒന്ന് വിറക്കുന്നു കേട്ടോ. കൂടെ ജലജയും, ഈശ്വര ഇതിൽ പ്രതി ഞാനും കൂടി ആവുമോ? ഈ പെണ്ണിൻ്റെ കയ്യിലൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ എല്ലും മുള്ളും വേർതിരിക്കുന്നതേ കാണത്തുള്ളൂ എന്നിങ്ങനെ അനാമിക ചിന്തിക്കുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം ജലജയും അത് തന്നെ മനസ്സിൽ കരുതുന്നു. അപ്പോൾ ഉടൻ തന്നെ അവിടെ ജാനകി പറയണ, അച്ഛാ ഇതൊക്കെ ഇപ്പം എന്തിനാ ഇവളോട് എടുത്ത് പറയണേ? ആവശ്യമുണ്ട് ജാനകി, എനിക്ക് പറയേണ്ട കാര്യം ഇവളോട് പറയണം. കാരണം പുറത്തു നിന്ന് ഒരാൾ അന്വേഷിക്കാൻ നിന്ന അനന്തപുരിയുടെ ഇമേജിന് കോട്ടം വരും. എന്നാൽ ഇവളാണെങ്കിൽ അത് അന്വേഷണം വേറെ വഴിക്ക് വിടത്തൂല എന്ന മറ്റുള്ളവരുടെ ചെവിയിൽ എത്തത്തൂല. അപ്പൊ അതിൽ ഏറ്റവും നല്ല കാര്യം ഇവൾ അന്വേഷണം തുടരട്ടെ. ഇവളോട് ഞാൻ ആവശ്യപ്പെടുന്നു, ഈ അനന്തപുരിയിൽ നിന്ന് തന്നെ ആവട്ടെ ആദ്യത്തെ കേസ്. ഇരു ചെവി അറിയാതെ ഈ അനന്തപുരിയിൽ കാണിക്കുന്ന കില്ലാടികളെ ഓരോ ദിവസവും ഈ വീടിനുള്ളിൽ ഓരോ ക്രൂരത കാണിച്ചു കൂട്ടുന്ന ഈ കില്ലാടിയെ ആരാണെന്ന് കണ്ടെത്തണം. കില്ലാടിയാണെങ്കിലും കില്ലാടനാണെങ്കിലും ഇനി അതിൽ ബന്ധസ്വന്തങ്ങൾ ഞാൻ നോക്കത്തില്ല എന്ന് മുത്തശ്ശൻ അവിടെ പറയാണ് കേട്ടോ. അപ്പൊ ഈ സമയം അനാമികയുടെ മുട്ടിങ്ങനെ വിറക്കുന്നുണ്ട്. ഇത് കാണുന്ന നവ്യക്കും നയനക്കും ചിരി വരികയാണ് കേട്ടോ. അങ്ങനെ നവ്യ പറയണേ, എൻ്റെ നയനെ അവളുടെ കാൽമുട്ടിലോട്ടൊന്ന് നോക്ക്, അവൾക്ക് നേരെ വണ്ണമെന്നൊന്ന് നിൽക്കാൻ പോലും കഴിയുന്നില്ല എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അപ്പൊ അനിയാണെങ്കിൽ എടി ഇനി ഇനി കാണാൻ കിടക്കുന്നേ ഉള്ളൂ, നന്ദു ഒന്ന് ചാർജ് എടുത്തല്ലോ, ആ മുത്തശ്ശൻ പറഞ്ഞതുപോലെ ഓരോ കേസും അന്വേഷിക്കട്ടെ, നിന്റെയും നിന്റെ അച്ഛൻ്റെയും ഓരോ വേലത്തരങ്ങൾ ഇവിടെ തന്നെ കണ്ടുപിടിച്ചോളും എന്നിങ്ങനെ ചിന്തിക്കാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശൻ പറയാണ്, മോളെ ഇത് ഞാൻ നിനക്ക് സമ്മാനമായി തരുന്നത് കേസിന്റെ ഭാഗമായി ഒന്നല്ല കേട്ടോ. ഈ അനന്തപുരിയിൽ ആദ്യമായി ഒരു പോലീസുകാരി ഉണ്ടെന്ന് പറയുന്നത് അത് എനിക്കും കൂടി അഭിമാനമാണ്. അതുകൊണ്ട് തന്നെ ഒരു പോലീസുകാരിക്ക് ഒന്നും തരാതെ ഈ മുത്തശ്ശൻ ഇവിടെ നിന്നും പോകുമ്പോൾ അത് ശരിയല്ലല്ലോ. അനന്തപുരി ഇന്ന് ഇത്രയും വലിയ ഉയർച്ചയിലോട്ട് വളർന്നിട്ടുണ്ടെങ്കിൽ അത് നിന്റെ ചേച്ചി നയന കാരണമാണ്. അവൾ വന്നതിന് ശേഷം വെച്ചടി വെച്ചടി കയറ്റമാണ് ഞങ്ങൾക്ക്. അതുകൊണ്ട് നിനക്കൊന്നും തരാതെ വിടുന്നത് ശരിയല്ല. ഈ മാല നീ അണിയെന്ന് പറഞ്ഞിട്ട് വസുന്ധരയുടെ കൈകൾ കൊടുത്ത് മുത്തശ്ശൻ അത് അനാമികയുടെ കഴുത്തിലിട്ട് കൊടുക്കണേട്ടോ. അത് കാണുന്നതിനോട് കൂടിയിട്ട് എല്ലാവർക്കും വലിയ സന്തോഷമാവാണ്. അത് കണ്ട ഉടൻ തന്നെ ജാനകിക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അച്ഛാ, അച്ഛന് ഇവിടെ എല്ലാവർക്കും ഇങ്ങനെ സ്വർണ്ണമൊക്കെ കൊടുക്കുന്നു, വരുന്നവർക്കും പോകുന്നവർക്കും ഒക്കെ സ്വർണം കൊടുക്കുന്നു. എന്നാൽ എൻ്റെ മരുമകളുണ്ടല്ലോ, അച്ഛനൊരു മോതിരമെങ്കിലും ഇവൾക്കൊന്ന് സമ്മാനിച്ചിട്ടുണ്ടോ? അതിന് എൻ്റെ മരുമകൾ ഒരു വിശേഷം ഇവിടെ അറിയിച്ചിട്ടില്ലല്ലോ, വെറുതെ ഇങ്ങനെ എടുത്തു കൊടുക്കാൻ എനിക്കെന്താ വല്ല ഭ്രാന്തും വട്ടൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഒന്നും മിണ്ടാനാവാതെ ജാനകി നിൽക്കുകയാണ് കേട്ടാ. അപ്പോൾ ഇതേ സമയം പെട്ടെന്ന് ദേവയാനി അവിടെ നിന്ന് പോകുന്നത് കാണാം. അത് കണ്ട ഉടൻ തന്നെ ജലജ പറയണേ, ഇനിയിപ്പോൾ ഇവരും സ്വർണ്ണം എടുക്കാനാണോ പോകുന്നത്? ഇവർ അവളുടെ പോക്ക് കാണുമ്പോൾ അങ്ങനെയാണല്ലോ തോന്നുന്നത്. അപ്പോൾ അത് കേൾക്കുന്ന ജാനകി ഒരു പക്ഷേ അത് തന്നെ ആയിരിക്കും, അവരുടെ സ്വഭാവത്തിന് ഇപ്പം വലിയ മാറ്റമാണല്ലോ, അവർ മറ്റുള്ളവരെ കബളിയ കബളിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയാണല്ലോ അവരിപ്പോൾ ചെയ്യുന്നത്, പൊട്ടന്മാരാക്കുന്ന ആ പ്രവൃത്തി ഉണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കാണാം ദേവയാനിയുടെ കയ്യിൽ ഇങ്ങനെ ഒരു ചെറിയൊരു ബോക്സ് ഇട്ടാ. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ നയനയ്ക്ക് വിശ്വസിക്കാനാവുന്നില്ല. നയന രണ്ട് മൂന്ന് വട്ടം കണ്ണിങ്ങനെ തുറന്ന് നോക്കുകയാണ്, എന്താണ് ഇപ്പം ഇത് എന്നറിയാൻ വേണ്ടി. വീണ്ടും വീണ്ടും കണ്ണ് തുറന്ന് നോക്കുമ്പോൾ താൻ കാണുന്ന കാഴ്ച തൻ്റെ അമ്മയുടെ കയ്യിലൊരു ചെറിയൊരു സ്വർണ്ണ ബോക്സ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ദേവയാനി ഇങ്ങനെ വരികയാണ്. ദേവയാനി വന്നിട്ട് പറയാണ്, അതെ നീ എൻ്റെ മകൻ്റെ ഭാര്യയുടെ അനിയത്തിയാണല്ലോ, നിനക്ക് ഇത്രയും നല്ലൊരു പോസ്റ്റ് കിട്ടിയിട്ട് ഞാൻ മാത്രം നിനക്ക് ഗിഫ്റ്റ് തരാതിരിക്കുന്നത് ശരിയല്ലല്ലോ. എൻ്റെ മകൻ്റെ ഭാര്യയുടെ അനിയത്തിയല്ലേ നീ. അപ്പോൾ ആ അക്കാരണത്തിൻ്റെ പേരിൽ ഇനിയിപ്പോൾ ഇവിടെ നിന്നും നിൻ്റെ ചേച്ചി ഇറങ്ങിപ്പോവുക എന്തെങ്കിലും ചെയ്യുമെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ മാത്രം സമ്മാനം തരാതിരിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ആ ഒരു മോതിരം എടുത്തിട്ട് നന്ദുവിൻ്റെ വിരലിൽ ഇങ്ങനെ അണിയിച്ചു കൊടുക്കണം. അപ്പം നന്ദു പറയുന്നുണ്ട്, ആൻറ്റി എനിക്കിത് വേണ്ട, അങ്ങനെ ഒരാൾ തരുന്ന സമ്മാനം വേണ്ടെന്ന് വെക്കുന്ന സ്വഭാവമാണോ നിൻ്റെ അച്ഛനും അമ്മയും നിന്നെ പഠിപ്പിച്ചത്? അത് കേൾക്കുന്ന നന്ദു ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഇങ്ങ് താ വിരൽ എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും മുന്നിൽ നന്ദുവിന് ആ മോതിരം അണിഞ്ഞു കൊടുക്കുമ്പോൾ ഇത് കണ്ട് ജാനകിക്കും ജലജയ്ക്കും ഒന്നും നിൽക്കാൻ കഴിയില്ല കേട്ടോ. അനാമികയ്ക്ക് പറയാൻ വാക്കുകളില്ല. എന്നിട്ട് ദേവയാനി പറയണേ, എനിക്ക് ആദ്യം അറിയേണ്ടത് നീ ഒരു പോലീസുകാരിയല്ലേ, നിന്റെ മിടുക്ക് ഞാനൊന്ന് കാണട്ടെ. നിന്നെ പറ്റി ഇവർക്കൊക്കെ വാനോളം പുകഴ്ത്താനുണ്ട്, പക്ഷെ എനിക്ക് വലിയ മതിപ്പൊന്നും നിന്നെപ്പറ്റി പറയാനില്ല. അതുകൊണ്ട് തന്നെ നിന്റെ ഗുണങ്ങൾ ആദ്യം ഒന്ന് അറിയേണ്ടത് എൻ്റെ സ്വർണം, അനാമികയുടെ റൂമിൽ നിന്ന് പോയ സ്വർണം അത് ആരെടുത്തു എന്നുള്ളത് തെളിയിക്കാൻ നിന്നെക്കൊണ്ട് പറ്റുമോ എന്ന് ചോദിക്കാൻ കേട്ടാ. അപ്പോൾ ഉടൻ തന്നെ നന്ദ പറയണേ, മാഡം എന്നെക്കൊണ്ട് കഴിയും, ആൻറ്റി എന്ത് പറഞ്ഞാലും ഞാനത് ചെയ്യും, അതിൻ്റെ കള്ളി ആരാണെന്ന് ആൻറ്റി ആൻറ്റിയുടെ മുന്നിൽ ഞാൻ പിടി പിടിച്ചിട്ടിരിക്കും എന്ന് പറയട്ടോ. ഈ സമയം മൊത്തത്തിൽ കിളി പോയിരിക്കുകയാണ് ഇങ്ങനെ അനാമികയുടെ. അപ്പം ജാ ജലജ പറയണ, അടിപൊളി, എന്തായാലും ഇക്കണക്കിന് പോവുകയാണെങ്കിൽ അവളിപ്പോൾ അടുത്ത് തന്നെ ഈ വീടിൻ്റെ പടി ഇറങ്ങേണ്ടി വരും എന്ന് ജലജ മനസ്സുകൊണ്ട് ചിന്തിക്കുമ്പോൾ അനാമികയുടെ മൊത്തത്തിൽ കിളി പോയ അനാമിക റൂ റൂമിലോട്ട് ഓടരാ ഓട്ടിട്ടോ തൻ്റെ അച്ഛനും അമ്മക്കും വിളിച്ച് വിവരം പറയാൻ വേണ്ടി.